യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, നമ്മുടെ അനുദിന ജീവിതത്തിൽ നമ്മൾ യഥാർത്ഥത്തിൽ ക്രിസ്തുവിനെ പ്രഘോഷിക്കുന്നുണ്ടോ? നമ്മൾ എത്ര കാലം ഈ ലോകത്തിൽ ജീവിച്ചു? ഇത്ര നാളുകൾക്കിടയിൽ ഞാൻ എത്ര പേരോട് വചനം പങ്കുവെച്ചു? ഞാൻ എത്ര പേരോട് ഈശോയെക്കുറിച്ച് പറഞ്ഞു? ഈ നാളുകളിലൊക്കെ അറിയാം, പലർക്കും ഈശോയെക്കുറിച്ച് പറയാൻ മടി. മറ്റുള്ളവരുടെ മുമ്പിൽ ഈശോയെ സാക്ഷ്യപ്പെടുത്താനായിട്ട് ലജ്ജിക്കുന്നവരുണ്ട്. എന്നെ കേട്ടുകൊണ്ട് ഇത് പ്രിയപ്പെട്ട മകനെ, മകളെ, നിന്റെ ജീവിതത്തിൽ ക്രിസ്തുവിനെ പ്രഘോഷിക്കാനുള്ള ഒരു ധൈര്യം നിന്റെ ജീവിതത്തിലൊന്നുണ്ടോ? വിശുദ്ധ മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം പതിനഞ്ചാം തിരുവചനത്തിൽ നമ്മൾ കാണും, വിളക്ക് കൊളുത്തി ആരും പറയുടെ കീഴിൽ വെക്കാറില്ല, അത് പീഠത്തിന്മേലാണ് വെക്കുക. അപ്പോൾ അത് ഭവനത്തിലുള്ള എല്ലാവർക്കും പ്രകാശം നൽകുന്നു. പ്രിയപ്പെട്ടവരെ, ഈശോയാകുന്ന ആ പ്രകാശത്തെ നീ തിരിച്ചറിഞ്ഞിട്ടുണ്ടെങ്കിൽ നീ അത് മറ്റുള്ളവരുമായിട്ട് പ്രഘോഷിക്കണം, പങ്കുവെക്കണം. നിനക്ക് കിട്ടുന്ന ദൈവാനുഭവങ്ങൾ അത് മറ്റുള്ളവരോട് പറയണം. നിനക്ക് കിട്ടിയ വിശ്വാസം അത് പങ്കുവെക്കണം. നിനക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ അതിനോർത്ത് നീ മഹത്വപ്പെടുത്തണം. പ്രിയപ്പെട്ടവരെ, അപ്പോൾ കർത്താവ് നിന്റെ ജീവിതത്തിൽ കൂടുതലായിട്ട് അനുഗ്രഹങ്ങൾ നൽകും. ഈശോയെ സാക്ഷ്യപ്പെടുത്തുന്ന ലജ്ജ കൂടാതെ നല്ല ധൈര്യത്തോടെ ഈശോയെ നിന്റെ രക്ഷകനും നാഥനുമായിട്ട് സ്വീകരിച്ച് മറ്റുള്ളവരോട് പ്രഘോഷിച്ചു കഴിഞ്ഞാൽ വലിയ ദൈവാനുഗ്രഹം നിനക്ക് ലഭിക്കും. പ്രിയപ്പെട്ടവരെ, നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ജീവിത സാഹചര്യങ്ങളിലൊക്കെ ഈശോയെ പ്രഘോഷിച്ച് നമുക്ക് ജീവിക്കാം. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ജീവിത സാഹചര്യങ്ങളിൽ ധൈര്യപൂർവ്വം ഈശോയെ പ്രഘോഷിക്കാനുള്ള, മറ്റുള്ളവർക്ക് പങ്കുവെച്ചു കൊടുക്കാനുള്ള കൃപയും ശക്തിയും ധൈര്യവും ഞങ്ങൾക്ക് നൽകണമേ. ഈ സന്ദേശം ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കൾക്കും അതിനുള്ള അനുഗ്രഹം ഉണ്ടാകട്ടെ. യേശുനാമത്തിൽ ആശീർവദിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.